നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾക്കുടനെ കേൾക്കുവാൻ പോകുന്ന നിങ്ങൾ ഉടനെ കേൾക്കുവാൻ പോകുന്ന സന്തോഷ വാർത്ത എന്താണെന്നും പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന രഹസ്യമായൊരു മെസ്സേജ് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ എന്ന് പറയുന്നത് ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ അത് പോസിറ്റീവായ എനർജിയോട് കൂടി ആർക്ക് വേണ്ടി കാണുന്നുവോ ആ വ്യക്തിയുടെ പേരും ഫേസും മനസ്സിൽ ചിന്തിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റീഡിങ്സ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ വേണം നിങ്ങളിത് കേൾ പൂർണ്ണമായും കേൾക്കുവാൻ. എന്നാൽ നിങ്ങളിലേക്ക് ഇതിനകത്തെ എല്ലാ പോസിറ്റീവായ കാര്യങ്ങളും നിങ്ങളുടേതായ ഒരു കർമ്മ തീരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ആക്റ്റീവ് ആവുകയും കൂടാതെ തന്നെ നെഗറ്റീവ് ആകുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹീലായി പോകുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നില്ല, ഇത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നിങ്ങളിതിനെ കേൾക്കാനോ ആ ഒരു നെഗറ്റീവ് ആകുന്ന ഒരു എനർജിയെ കണക്ട് ചെയ്യാനോ പോകരുത്. നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻസ് പ്രപഞ്ചം മറ്റെവിടെയോ ഒരുക്കിയെന്ന് വിശ്വസിക്കുക കേട്ടോ. ഇത് നിങ്ങളുടെ മുന്നിൽ വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനുണ്ട്. അത് പ്രപഞ്ചം, അതായത് പ്രപഞ്ചത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ചില രഹസ്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതായ ഒരു കാര്യങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു രീതിയാണ് ടാറോ റീഡിംഗ് എന്നുള്ളതുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the hanged man ആണ് കേട്ടോ. നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ശിക്ഷ സെൽഫായിട്ടാവാം, നിങ്ങൾ സ്വയം നിങ്ങളെ ശിക്ഷിച്ച് നിന്ന് നിൽക്കുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിട്ട് അതെല്ലാം നിങ്ങളിൽ നിന്നും മറഞ്ഞുപോയി, അല്ലെങ്കിൽ നിങ്ങൾക്കതൊന്നും നേടിയെടുക്കാൻ പറ്റാതെ പോയി, നിങ്ങളിലേക്ക് അത് കണക്റ്റഡ് ആയില്ല, നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ, അതല്ലെങ്കിൽ ഒന്ന് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കാം, കുറച്ചും കൂടി നോക്കാം എന്ന ആ ഒരു എനർജിയിൽ പൂർണ്ണമായും സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി നിങ്ങൾ ഓക്കെ അല്ല. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾ സെൽഫായിട്ട് മറയ്ക്കുന്നുണ്ട്. മറ്റൊരു ചില മറ്റ് സിറ്റുവേഷൻസുകളിലേക്ക് നിങ്ങൾക്കതൊന്ന് പറയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയിട്ടത് പ്രകടിപ്പിക്കാനോ ഒന്നും പറ്റാത്ത വിധം, ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹമാവാം, നിങ്ങളുടെ ദുഃഖമാവാം, നിങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ സത്യങ്ങൾ ആരോടൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ അതിന് പറ്റുന്ന ഒരു വ്യക്തികളെയോ സന്ദർഭങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ചെയ്യാത്ത ചില കാര്യങ്ങൾക്ക്, നിങ്ങൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു എനർജിയിലൂടെയും കൂടിയാണ് നിങ്ങൾ ഇന്നിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ജസ്റ്റിസ്, അത് ചിലപ്പോൾ കാലം നൽകിയ ഒരു ശിക്ഷയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ പതുക്കെ ഒന്ന് ഉൾവലിഞ്ഞു പോയതിൻ്റെ ഫലമായിട്ട് നേരിടേ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ജസ്റ്റിസ് ആവാം. എന്താണെങ്കിലും നിങ്ങളൊരു ജസ്റ്റിസ് നേരിടുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെയ്തതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾക്കും നിങ്ങൾ ജസ്റ്റിസ് നേരിടുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിച്ച ചില കാര്യങ്ങളിലും നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന രീതിയിൽ തിരിച്ചടികൾ വന്ന് നിങ്ങൾ ജസ്റ്റിസ് നേരിടുന്നു എന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻസിനെ മാറ്റുക എന്നത് ചിലപ്പെങ്കിൽ പൂർണ്ണമായും ഒരു എൻഡിങ് ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം പൂർണ്ണമായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാം. അതല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അപ്പോഴുമെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി കുറച്ച് നാളത്തേക്ക് വരുന്ന ഓരോ കാര്യങ്ങളെയും നിങ്ങൾ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കി മാത്രം പ്രവർത്തിക്കുക. കാരണം കുറേ നെഗറ്റീവായ എനർജികളെ തരണം ചെയ്ത് തരണം ചെയ്ത് മാത്രമാണ് നിങ്ങൾക്കൊരു സക്സസ്സിൽ എത്താൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ട്രാപ്പിലാണ്. അത് ചിലപ്പെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ട്രാപ്പിലാണെന്ന് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് ഏതൊക്കെയോ വ്യക്തികളുടെ കൈകളിൽ നിങ്ങൾ ട്രാപ്പിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു പോകുന്ന ചില എനർജികളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ചില പെയിൻഫുള്ളായ സിറ്റുവേഷൻസ്, അതായത് ചീറ്റിംഗ് എനർജിയിലൊക്കെ പെട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ കയറി പോരുക എന്നത് ശരിക്കും ഡിഫിക്കൽറ്റി ആവുന്ന ഒരു എനർജിയിലാണ് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നൽകാൻ പോകുന്ന എനർജികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് പാസ്റ്റിലേക്ക് തന്നെ തിരിച്ചു പോകണം. പാസ്റ്റിൽ നിന്ന് തൊട്ട് നിങ്ങൾ ഒന്നേന്ന് കാര്യങ്ങൾ ചെയ്തു വരണമെന്നാണ് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ഒരു ഗൈഡൻസ്. കാരണം നിങ്ങൾ ഒന്നേന്ന് തുടങ്ങുക എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ പതറിയത്, നിങ്ങൾക്ക് എവിടെയാണോ താളം പിഴച്ചത്, നിങ്ങൾക്ക് എവിടെയാണോ ചീറ്റിംഗ് എനർജി ഉണ്ടായത്, ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം അതിജീവിക്കണമെങ്കിൽ, നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ, നിങ്ങൾക്കൊരു ഗോൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റിൽ പഴയ ഒരു കാര്യങ്ങളിൽ നിന്ന് തന്നെ ബാലൻസിലേക്ക് വരണം. പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കണം. കാരണം അത് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആണ്. പാസ്റ്റിലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതോ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതോ ആയ ചില സാഹചര്യങ്ങളെ നിങ്ങൾ റീക്രിയേറ്റ് ചെയ്തെടുത്തേ പറ്റൂ എന്നാണ് പറയുന്നത്. കാരണം നെഗറ്റീവായ തോട്ട്സുകൾ കൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ പൂർണ്ണമായി സ്റ്റക്കാണ്. നിങ്ങൾ നിങ്ങളാൽ തന്നെ ബന്ധനത്തിലാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഭയമാണെന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റെന്ത് ചെയ്യണം, എന്തെങ്കിലും ചെയ് മുന്നോട്ടേക്ക് ഇറങ്ങിപ്പോയി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നതിനെ നിങ്ങൾ പേടിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ, നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ, നിങ്ങൾ ഇനിയും ഇരയാക്കപ്പെടും എന്നുള്ള ഒരു എനർജിയിലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ശരിക്കുമുള്ള ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ആ ഒരു സോൾ കണക്ഷൻസുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് ആകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പോകുന്നു എന്നുകൂടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ഹാപ്പിനെസ്സും സന്തോഷവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന, ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ പാസ്റ്റിൽ പോയ ഒരു എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നു. എനിക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് ആ ഒരു എനർജിയുടെ പിന്നാലെ പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു വ്യക്തിയുടെ നിങ്ങളൊരു നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻസിൻ്റെ പിന്നാലെ നിങ്ങൾ യാചിച്ചു പോയൊരു എനർജിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത്, ഒരു ഇരയാക്കപ്പെട്ടു എന്നൊരു ഫീലോട് കൂടിയും നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഈ ഒരു എനർജി നിങ്ങളിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാണ് എന്നാണ് കാണുന്നത്. വളരെയധികം ഒരു ശക്തമാകുന്നൊരു ഫയർ എനർജി ആയിരുന്നു അത്. നിങ്ങൾ അവരുമായിട്ട് കൂടി ചേർന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റി എഴുതാൻ പറ്റിയ ഒരു എനർജി, നിങ്ങൾക്ക് ഒരിക്കൽ പോലും പരാജയമല്ലായിരുന്നു, വിജയത്തെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. അതായത് മുന്നോട്ട് മുന്നോട്ടേക്ക് ഒരു കുതിപ്പായിരുന്നു. ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ കൂടി ചേരുമ്പോൾ വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയിലായിരുന്നു നിങ്ങൾ കടന്നു പോയതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അത് തിരിച്ചു വരുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. നിങ്ങളെ ആരാണോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട് നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആ ഒരു സോൾ എനർജി അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം ഒരു വിരക്തിയോട് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന വേറെ ഒരു എനർജികളെയും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വളരെയധികം നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളിലേക്ക് വന്നിട്ട് പോലും നിങ്ങൾക്കതിനെ ഒന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് തോന്നുന്ന ആ ഒരു എനർജി, ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾക്ക് പിന്മാറാനോ അതിൽ നിന്നും മാറി മറ്റൊന്നിലേക്ക് കണക്റ്റ് ചെയ്യാനോ പറ്റുന്നില്ല. വളരെയധികം നിരാശയാണ് നിങ്ങളിലുള്ളത്, ദുഃഖത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്ന ഭാരം നിങ്ങളിൽ അവസാനിക്കുന്നു, അത് യൂണിവേഴ്സ് അവസാനിപ്പിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷമാകുന്ന ഒരു എനർജി നൽകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും നാളും ആ ഒരു ഭാരം മനസ്സിൽ ചുമന്നുവെങ്കിൽ ആ ഒരു ഇമോഷൻസ് എന്ന ഭാരമാണ് കേട്ടോ, ആത്മാർത്ഥമാകുന്ന ഒരു സ്നേഹമാണ് നിങ്ങൾ മുന്നോട്ടേക്ക് ഒരു ഭാരമായി ചുമന്നുകൊണ്ട് പോയത്. അല്ലെങ്കിൽ നിങ്ങൾ നൽകിയ ആ ഒരു സപ്പോർട്ട്, നിങ്ങളിൽ നിന്ന് നിങ്ങൾ കൊടുത്ത ആ ഒരു പ്രണയം, ആ ഒരു സ്നേഹം, ആ ഒരു കെയറിങ്, ഇതൊക്കെയാണ് നിങ്ങൾക്കൊരു ഭാരമായി തീർന്നതെന്ന് കാണുന്നു. കാരണം അത്രത്തോളം നിങ്ങൾ റിയാലിറ്റി ആയിരുന്നു. കാരണം നിങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു ആ ഒരു പേഴ്സണോടൊത്തുണ്ടായിരുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മറ്റൊരു സാഹചര്യങ്ങളെയും സ്വീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ആഴത്തിലാണ് ആ ഒരു എനർജിയെ കണക്ട് ചെയ്തത്. എന്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്തോഷമെന്ന് പറയുന്ന ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആക്കുന്നു. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആ ഒരു സോൾ കണക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു. നിങ്ങളിലേക്ക് ആ ഒരു എനർജി കടന്നു വരാൻ പോകുന്നു. അതായത് നിങ്ങളുടെ കർമ്മ എൻഡിങ് ആയി. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, നിങ്ങളുടെ വേദന, നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ഓരോ പ്രയാസങ്ങളും ഒറ്റപ്പെടലുകളും നിരാശയും എല്ലാം എൻഡിങ് ആയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു എനർജി നിങ്ങൾക്ക് മുന്നിൽ പരാജയം സമ്മതിക്കുന്നു, നിങ്ങൾക്ക് മുമ്പിൽ തോറ്റു തരുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അവർ വളരെയധികം ഫൈറ്റിംഗ് എനർജിയിലാണ് നിങ്ങളിൽ നിന്നത്. ചിലപ്പോൾ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് നിങ്ങളെ വിട്ട് കളഞ്ഞു കാണും. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുമ്പോൾ നിങ്ങളോട് വളരെ ശക്തമായും ആ ഒരു പേഴ്സൺ ഫൈറ്റിംഗ് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വരുന്നു, പരാജയം സമ്മതിച്ച്. അവരവരുടെ സിറ്റുവേഷൻസിൽ അനുഭവങ്ങളിലൂടെ അവർക്ക് കിട്ടിയ ചില എക്സ്പീരിയൻസുകളെന്ന് പറയുന്നത്, ലെസൺ എന്ന് പറയുന്നത്, അവർ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് അവർ പഠിക്കേണ്ടതായിട്ട് വന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം കൊണ്ട് നിങ്ങളിൽ ബ്ലോക്കായിട്ട് നിന്നെങ്കിൽ പലരുടെയും ബ്ലോക്ക് ഇപ്പോൾ അഴിഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജിയിലാണ് നിന്നിരുന്നതെങ്കിൽ അവരാ ഒരു ഫൈറ്റിംഗ് എനർജി നിർത്തും. അവർ നിങ്ങളിലേക്ക് ശാന്തമായി ഇടപെടുന്ന ഒരു എനർജിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ആ ഒരു പൂർണ്ണതയെ, നിങ്ങളുടെ നന്മയെ മനസ്സിലാക്കുന്ന എനർജിയിലേക്ക് വന്നു നിങ്ങൾക്ക് മുന്നിൽ അവർ കീഴടങ്ങി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും റീയൂണിയൻ ആണ് കേട്ടോ, ഒരുമിച്ച് തന്നെ. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഒരു നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷൻസ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ഉള്ള പേഴ്സണുകളാണ്. കാരണം അവരും നിങ്ങളും ചിന്തിക്കുന്നത് ഏകദേശം ഒരേപോലെ കണക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങളുടെ ഒരു പെയിൻ അവരിലെത്താനും അവരുടെ ഒരു പെയിൻ നിങ്ങളിൽ എത്താനും പറ്റുന്ന രീതിയിലെ ബോണ്ടുള്ള ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ പെട്ടു നിന്നുവെങ്കിൽ നിങ്ങൾക്കൊരു രക്ഷയില്ല, മുന്നോട്ടേക്കിനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒരു സാഹചര്യത്തിലും സക്സസ് ആവാനോ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പ്രകാശമില്ലാതെ നിങ്ങൾ ശരിക്കും തകർന്ന് മുങ്ങി താണുകൊണ്ടിരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മാർഗങ്ങൾ ഒരുപാട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടും ആ മാർഗങ്ങളൊന്നും നിങ്ങൾക്കൊരു പ്രകാശമല്ലായിരുന്നു, നിങ്ങൾക്കൊരു സക്സസ് അല്ലായിരുന്നു. നിങ്ങൾ എല്ലാ സിറ്റുവേഷൻസിനെയും ഭയപ്പെടുന്നു. നിങ്ങൾക്ക് നല്ലത് വന്നാലും മോശം വന്നാലും ഏത് സാഹചര്യത്തെ നിങ്ങൾ ഒരുപോലെ കാണുന്ന എനർജി, നിങ്ങൾ ഭയപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു നോക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് മാറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഒരുപാട് എഫോർട്ട് എടുത്ത് മുന്നോട്ടേക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു പോകാനായിട്ട്. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റാതെ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് ആവാം, അല്ലെങ്കിൽ ഒരു നഷ്ടമാവാം, നിങ്ങളുടെ ഒരു ഭാഗം, നിങ്ങൾക്കൊരു പവർ നൽകിയിരുന്ന നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തളർന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങളെ യൂണിവേഴ്സ് പിടിച്ചുയർത്താൻ പോകുന്നത്. നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റി, ഒരു ഇൻ്റലക്ച്വൽ പവറൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് നൽകുന്നത്. വളരെ കൂളായിട്ട് കാര്യങ്ങളെ സെൽഫ് കോൺഫിഡൻസോടു കൂടി നിങ്ങൾക്കിനി നേരിടാൻ പറ്റുന്നു. ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. അതുപോലെ എന്തിനേയും നിങ്ങൾക്ക് അവിശ്വാസമായിരുന്നു, വിശ്വസിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ നിന്നിരുന്നെങ്കിൽ ഇനി വിശ്വാസത്തോടും സ്ട്രോങ് ആയ ഒരു പിന്നെ എനർജിയോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. കാരണം നിങ്ങളുടെ ഇമോഷൻസൊക്കെ വളരെയധികം റിലാക്സ് ആയി എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ വളരെ ഒന്നെങ്കിൽ നിങ്ങൾ ഇമോഷണലി വളരെ പിന്നെ പിന്നെ മറ്റുള്ളവരോട് പൊട്ടിത്തെറിക്കുന്ന, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരോട് നിങ്ങൾ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്തിരുന്ന, അത് നിങ്ങളുടെ മനസ്സിൻ്റെ പെയിൻ, വേദന, ആ ഒരു ചീറ്റിംഗ് എനർജിയെ നിങ്ങളെ അത്രത്തോളം തകർത്തു എന്നാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്കിനി മറികടക്കാൻ പറ്റും. നിങ്ങളൊരു കൂളായ എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ വളരെ വിൽ പവറോടുകൂടിയും സ്ട്രോങ് ആയ എനർജിയോട് കൂടി ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ഐഡിയ, പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ എന്തിനെയാണോ ഫോക്കസിങ് ചെയ്തത്, ഏത് കാര്യത്തെയാണോ നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നൽകുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസുകൾ വരാൻ ചാൻസ് ഉണ്ട്. അത് ഇമോഷണലി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാവാം. ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇനി വേറെയും പല ഓപ്പർച്യൂണിറ്റീസും യൂണിവേഴ്സ് ഇട്ട് നൽകും. വീണ്ടും നിങ്ങൾ പരീക്ഷിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട്. ആ സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നാണ് നമുക്കിവിടെ നൽകുന്ന ഒരു ഗൈഡൻസ്. കോൺഫ്ലിക്റ്റ് ഉണ്ടാകാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളിൽ നിന്നും വിട്ടുപോയ ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളോട് പ്രിയപ്പെട്ടവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടമില്ല എന്നൊരു എനർജി കാണുന്നുണ്ട്. തടസ്സങ്ങളും കോൺഫ്ലിക്റ്റുകളും നിങ്ങളോട് കൂടുതൽ അടുപ്പമുള്ളവർ, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട വേറെ പലരുമായിട്ട്, അത് പേരൻസ് ആവാം, സുഹൃത്തുക്കളാവാം, സഹോദരങ്ങളാവാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഫൈറ്റിംഗ് എനർജി നേരിടേണ്ടി വരും. അതും നിങ്ങൾക്ക് ചില നിരാശയും ദുഃഖങ്ങളൊക്കെ വന്നാലും അതിനെ നിങ്ങൾ അതിജീവിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയും സ്ട്രക്ചർ, നല്ലൊരു സ്ട്രക്ചറോട് കൂടിയും അതുകൂടാതെ തന്നെ വളരെയധികം ഫോക്കസോട് കൂടി തന്നെ നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് റിയാലിറ്റി ആയി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് നിങ്ങളുടെ അനുഭവമായി തീരുന്നു. നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ സ്റ്റക്ക് ആവരുതെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഭയമുണ്ട്, അതിനെല്ലാം നിങ്ങൾ ഹീലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു ഉയർച്ച ഉണ്ടാവുള്ളൂ. അതിന് നിങ്ങൾ റെഡി ആവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു രഹസ്യ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊപ്പമുണ്ട് പ്രപഞ്ചം എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം ഒരു ലക്കി ടൈമാണ്. നിങ്ങൾക്കിതിപ്പം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നൊരു ഡിലേ ആയ, നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രപഞ്ചം മടക്കി തരുന്നു. നിങ്ങളുടെ കൂടെയാണ് പ്രപഞ്ചത്തിൻ്റെ സാന്നിധ്യം. ഒരു ലക്കി ടൈമാണ്, ഗ്രോത്താണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് നിങ്ങളുടെ കാലം അങ്ങ് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ പൂർണ്ണതയിൽ എത്തിക്കുന്നത് വരെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്ന ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്തിലാണോ പ്രതീക്ഷ അർപ്പിച്ച് നിന്നത്, ഒരു ദൂരെ നിങ്ങളൊരു നിങ്ങളുടെ കരിയറിനെയൊക്കെ സംബന്ധിച്ചൊരു നല്ലൊരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷയോട് കൂടി നിന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പ്രപഞ്ചം നൽകാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ചില ട്രാവലിങ്ങുകൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയ ചില ട്രാവലിങ്ങുകൾ, കരിയർ പരമായ ഒരുപാട് സക്സസ്സും പ്രതീക്ഷയും നിങ്ങൾക്ക് സ്കോപ്പ് ഇട്ട് തരികയാണ് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ഉയരാൻ പറ്റുന്നു. നിങ്ങൾക്ക് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഒന്നിൽ കൂടുതൽ ഡോറുകൾ നിങ്ങൾക്ക് മുമ്പിൽ ബ്ലെസ്സിങ്സിൻ്റെ ഓപ്പണിംഗ് ആവാൻ പോകുന്നു. കരിയർ പരമായ പാത്തിൽ നിങ്ങൾക്കൊരു വലിയ സക്സസ് വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷയോട് കൂടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്നും ഉയർന്ന നിലയിൽ നിൽക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ചില മോട്ടിവേറ്റഡായ കാര്യങ്ങൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾക്കതിൻ്റെ എല്ലാം ഓപ്പണിംഗ് ടൈമാണ്. മാത്രവുമല്ല ചില വ്യക്തികളെ തിരിച്ചറിയാൻ പറ്റുന്നു. നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ചീറ്റിംഗ് ചെയ്യുന്ന ചില പേഴ്സണുകളെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. അതുപോലെ നിങ്ങൾ കൺഫ്യൂസ്ഡായി സംശയത്തോടു കൂടി ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ നിൽപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം, നല്ലൊരു ടീം വർക്ക് ചെയ്യാനുള്ള സമയമാണ്. അതായത് മറ്റുള്ളവരുടെയും കൂടി അഭിപ്രായം തേടാനും അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടതായ ഒരു സമയമാണ് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന വ്യക്തികൾക്കെങ്കിൽ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് പറയുന്നു. അതുപോലെ പാസ്റ്റിൽ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു. നമ്മൾ പറഞ്ഞതുപോലെ പാസ്റ്റിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ സോൾ കണക്ഷൻസ് തന്നെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അത് നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസ് ലഭിക്കുകയും ഒരു മെച്യൂരിറ്റിയോടുകൂടി നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ഒരു എനർജിയിൽ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. ഏറ്റവും ടോപ്പാകുന്ന ഒരു എനർജിയിൽ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. അതുപോലെ നിങ്ങളൊരു ജസ്റ്റിസിന്, നീതിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കാണ് ജസ്റ്റിസ് വരാൻ പോകുന്നത്. നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ പ്രയത്നിച്ച ആ ഒരു സക്സസ് നിങ്ങൾക്കുള്ളതാണ് എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. വളരെയധികം ഒരു എന്താ പറയുക അബണ്ടൻസ്, സന്തോഷമൊക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങളുടേതായ പ്രയാസങ്ങളെ, നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. നിങ്ങളിൽ നിന്നും നിങ്ങൾ ഉപേക്ഷിക്കുക. തീർച്ചയായിട്ടും പോസിറ്റീവായി തന്നെ ചിന്തിക്കുക, പോസിറ്റീവായ എനർജിയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. നൂറ് ശതമാനം ഞാൻ പറയുന്നു, നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ചിന്തകളിലൂടെ ആയിരിക്കും. നമ്മളുടെ ചിന്തകൾ നമ്മളുടെ ചിന്തകളാണ് നമ്മളെ എന്താവണമെന്നും എവിടെ എത്തണമെന്നും തീരുമാനിക്കുന്നത്. എപ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായി ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്നു, അത്രത്തോളം ദൂരം നമ്മൾ സഞ്ചരിക്കും. നമ്മൾ എവിടെ വെച്ച് ഡൗൺ ആകുന്നു, നെഗറ്റീവ് ആവുന്ന തോട്ട്സിലേക്ക് പോകുന്നു, അവിടെ നമ്മളുടെ ആ ഒരു യാത്ര സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ യാത്ര സ്റ്റോപ്പ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പം പോസിറ്റീവായി തന്നെ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അപ്പം എല്ലാവർക്കും നന്മ നേരുന്നു. God bless you.